ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി മട്ടൻ ദം ബിരിയാണിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. തലശ്ശേരി മട്ടൻ ദം ബിരിയാണി ഉണ്ടെന്ന് ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോഴേ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ദാ ഒരു കാര്യം ശ്രദ്ധിച്ച് നമുക്ക് ഉണ്ടാക്കണത് നല്ല ഈസി ആയിട്ട് തോന്നും കേട്ടോ, ആസ്വദിച്ചുണ്ടാക്കാൻ തോന്നും കേട്ടോ. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോയി എന്നെ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഫസ്റ്റ് ഇപ്പോൾ നമുക്കിതാ മട്ടൺ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കണത് 2.5 കിലോ മട്ടൺ വെച്ചിട്ടാണ്. അതൊന്ന് മീഡിയം സൈസിൽ വലുപ്പത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ക്ലീനാക്കി കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒരു 4 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ആ ഒരു ടൈമിൽ സവാള ഒന്ന് ഫ്രൈ ആക്കിയെടുക്കണം കേട്ടോ. 4 സവാള ഉണ്ട്, ഞാൻ ഇവിടെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിലും ഒരു 3 ടേബിൾ സ്പൂണ് നെയ്യും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ സവാള ഒക്കെ ഫുള്ളായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ കളറാണെന്ന് വരെ ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ, അതിലേറെ കൂടരുത്. അതിന്റെ കൂടെ തന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പില, തക്കാളി ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗത്തിലൊന്ന് ഉണ്ടാക്കാം. ദം ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇതാ മട്ടൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ നിന്ന് നന്നായിട്ട് ഞാൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആദ്യം ഫ്രൈ ആക്കി വെച്ച സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദം ചെയ്യാൻ ഉദ്ദേശിക്കണ ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഇതാ 2 വലിയ തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ 4 തന്നെ വേണം കേട്ടോ. ഞാൻ ഇവിടെ വലുതായതുകൊണ്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു 100 ഗ്രാം വീതം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടെ ഒരു 100 ഗ്രാം വീതം ഉണ്ടാവും കേട്ടോ. 100 ഗ്രാമോളം ഉണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് അര കപ്പ് മല്ലിയില, കാൽ കപ്പ് പുതിനയില, കാൽ കപ്പ് കറിവേപ്പില അതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇതാ 2 ടീസ്പൂണ് ഗരം മസാല, 2 ടീസ്പൂണ് ബിരിയാണി മസാല, 2 ടീസ്പൂണ് കുരുമുളക് പൊടി കേട്ടോ. പിന്നെ ഇതാ തൈര് ചേർത്ത് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നെയ്യിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. മട്ടന് നല്ല നെയ്യുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് നെയ്യിന്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഇതാ ഒരു നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മട്ടണിൽ ഉപ്പ് ചേർത്തിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി മട്ടണിൽ കുറവുണ്ടെങ്കിൽ ഈ ടൈമിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയതിന് ശേഷം ദമ്മിട്ടെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ പാൻ ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സവാള പൊരിച്ചെടുത്ത ഓയിലും കൂടെ ഉണ്ടല്ലോ, അതും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം.
അതെല്ലാം അതിന് ശേഷം ഇതാ വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 1 കപ്പ് അരിയിലേക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള മെഷർമെൻറ്റിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 കിലോ ജീരകശാല അരി വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അരമണിക്കൂറോളം ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് കുതിർത്തിയെടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തതിന് ശേഷം ഇതാ തിളച്ച് നമ്മൾ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അരി ഇട്ടതിന് ശേഷം ഇതാ തിളക്കുന്നത് വരെ കൈ എടുക്കാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം വെള്ളം വറ്റുന്നവരെ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഒരു 15 മിനിറ്റോളം ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് സോഫ്റ്റായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നെയ്ച്ചോറ് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ഈ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ദമ്മിട്ടെടുക്കണം. മട്ടനും ചോറും ഒരേ ചൂടായിരിക്കണം കേട്ടോ നമുക്ക് ദം ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ആ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ദം ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കട്ടോ. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണ്ട, നല്ല ടേസ്റ്റ് കേട്ടോ ഇത് ചേർത്താൽ. ഇനി ഇതാ രണ്ടും ഒരേ ചൂടാണ്. അപ്പോൾ ഇത് രണ്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ഞാനിതാ പെട്ടെന്ന് തന്നെ ദമ്മിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചൂടോട് കൂടി തന്നെ ആവി മുകളിലേക്ക് വരുമല്ലോ, അപ്പോഴാണ് നമുക്ക് ആ ദമ്മിൻ്റെ ഒരു കറക്റ്റ് കിട്ടും. അപ്പോൾ നമുക്കിത് 2 ലെയറായിട്ട് ദമ്മിട്ട് കൊടുക്കാം. ഫസ്റ്റ് ലെയറിൽ ബിരിയാണി മസാല മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ചോറായി വരുന്ന ടൈമിൽ ഇതാ കുറച്ച് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ലെയറിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ബിരിയാണി മസാല കൂടി ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ ദമ്മിട്ടെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ 20 മിനിറ്റോളം ഒന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 20 മിനിറ്റ് ശേഷം ഇതാ ദമ്മൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പാത്രത്തിലേക്കൊന്ന് വിളമ്പിയെടുക്കാം കേട്ടോ. റൈസ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയും ചെയ്യാം, മിക്സ് ആക്കിയും ചെയ്യാം കേട്ടോ. രണ്ട് രീതിയിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വിളമ്പിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മട്ടൻ ബിരിയാണി കേട്ടോ. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. നല്ല സൂപ്പർ, ഈ പെരുന്നാൾക്കൊക്കെ പൊളിക്കാൻ പറ്റുന്ന അടിപൊളി മട്ടൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.